തൊടുപുഴ വെങ്ങല്ലൂരിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചു. പോലീസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. മൂന്നിടങ്ങളിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൂടാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടി നടക്കുന്ന വേദിയിലേക്കുള്ള വഴിയിൽ എസ് എഫ് ഐ ഗവർണർക്കെതിരെ ബാനറും സ്ഥാപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി എത്തിയ ഗവർണറെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. പിന്നീട് പോലീസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. തൊടുപുഴയിലേക്കെത്തിയ വഴിയിൽ മൂന്നിടങ്ങളിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. പ്രതിഷേധം കണക്കിലെടുത്ത വൻ പോലീസ് സന്നാഹവും തൊടുപുഴ നഗരത്തിൽ നിലയുറപ്പിച്ചിരുന്നു. കൂടാതെ തൊടുപുഴയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ ബാനറും സ്ഥാപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടി നടക്കുന്ന വേദിയിലേക്കുള്ള വഴിയിലാണ് കറുത്ത ബാനർ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തിയത്. ഇടുക്കിയിലെ ഭൂപതിവ് വിഷയം ഉയർത്തിയാണ് ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധമെന്നും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം അനുവദിക്കില്ലെന്നും എസ് എഫ് ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി ടോണി കുര്യാക്കോസ് പറഞ്ഞു.
നമ്മൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായിട്ടുള്ള ഗവർണർ നമ്മുടെ സർവകലാശാലകളെ സംഘ സംഘപരിവാർ വൽക്കരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ, അതായത് ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം, വിദ്യാർത്ഥി സമൂഹം അടക്കം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നിട്ടുണ്ട്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭൂഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാജ്ഭവൻ മാർച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം ജില്ലാ ഹർത്താലും നടക്കുന്നുണ്ട്. വിദ്യാർത്ഥി സമൂഹത്തിന്റെ പരിപൂർണ്ണ പിന്തുണ, എസ് എഫ് ഐയുടെ പരിപൂർണ്ണ പിന്തുണ ഈ വിഷയത്തിന്റെ അകത്തുമുണ്ട്. എസ് എഫ് ഐയെ സംബന്ധിച്ച് ഇത് നമ്മൾ പറഞ്ഞു വെക്കുന്നത് മുമ്പ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ സമരം എന്നുള്ളത്. ജില്ലയിലേക്ക് എത്തുന്ന ഗവർണർ തീർച്ചയായിട്ടും എസ് എഫ് ഐയുടെ, അതായത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രതിഷേധത്തിന്റെ ചൂട് ഇങ്ങോട്ട് വരുമ്പോഴും പോകുമ്പോഴും അറിയുമെന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ഏത് തരത്തിലായിരിക്കും പ്രതിഷേധം?
തടയാനുള്ള ശ്രമമുണ്ടോ?
ഗവർണർ തട.
അത്തരത്തിലല്ല, നമ്മൾ എസ് എഫ് ഐ ഇതുവരെ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിന്റെ രീതി ഏത് രീതിയാണോ അതേ രീതി തന്നെയായിരിക്കും തുടരുക എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയിൽ ഗവർണർ എത്തുന്നതിൽ പ്രതിഷേധിച്ച എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് ജില്ലയിൽ ഹർത്താലും നടക്കുകയാണ്. ഗവർണർക്കെതിരെ യാതൊരു പ്രകോപനവും ഉണ്ടാകില്ലെന്ന് കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് നേതൃത്വം അറിയിച്ചിരുന്നെങ്കിലും പ്രതിഷേധം കണക്കിലെടുത്ത വലിയ പോലീസ് സന്നാഹം ഗവർണറുടെ സുരക്ഷയ്ക്കായി നിലയുറപ്പിച്ചിരുന്നു. ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ എൽ ഡി എഫ് ഇന്ന് രാജ്ഭവനിലേക്ക് മാർച്ചും നടത്തി.